ഇത് മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുമല്ലേ?
ഇന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്.
ആ ആ.
മാർക്കറ്റിലാണ് ഞാൻ പണ്ടേ പോയത്.
ആ ആ.
മാർക്കറ്റിൽ
കരിമീൻ, നല്ല പച്ചക്കരിമീൻ.
പച്ചയല്ല ചാപ്പ്.
ചാകാതെ. ഇതിപ്പോ കിലോ എന്ത് വിലയാണ് ഇപ്പൊ കരിമീൻ?
അത് ആ വല്ല 500 രൂപ.
500 വലുതിനല്ലേ? ആ.
വീശി കൊടുത്തിട്ട് അരിക്കൊണ്ട് വീശണം. അങ്ങനത്തെ മാറ്റമൊക്കെ വരും.
ആ ആ.
ആ നമസ്കാരം കേട്ടാ. അപ്പോൾ ദേ നമ്മളുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഇവിടെ ചേട്ടനേ കരിമീന പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീശുവല തന്നെയാണ്. വീശുവല വെച്ചാൽ ഇത്തിരി മാറ്റമുള്ള വീശുവലയാണ് ഇത്. വീശി തപ്പിയാണ് കരിമീനെ പിടിക്കണത്. അപ്പോൾ ഈ ചേട്ടൻ പിടിച്ച് കഴിഞ്ഞ്, അപ്പോൾ പിടിച്ച കരിമീനെ കാണിക്കാൻ വേണ്ടി നമ്മ ഈ വീഡിയോ ഇട്ട് വന്നതാണ്. അപ്പം നമുക്ക് വേഗം ആ കാഴ്ചയിലേക്ക്. ഇവിടെ കൊല്ലിയിൽ നിറച്ച് കരിമീൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ സ്ഥിരം വീശി തപ്പി പിടിക്കണേണെന്നാണ് പറയണത്. വീശിയിട്ട് ആ വലയുടെ മുകളിൽ കയറി തപ്പി പിടിക്കണം എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ആ കാഴ്ചയൊക്കെ നമ്മൾ അടുത്ത വീഡിയോ കാണിക്കും. ഇപ്പോൾ ആ ചേട്ടൻ വല കഴുകുമ്പോഴാണ് നമ്മൾ എത്തിയത് ഇവിടെ. അപ്പോൾ ആ കരിമീനെ ഒന്ന് കാണണം, കരിമീൻ എന്തോരം കിട്ടിയെന്നൊക്കെ നോക്കണം. അപ്പോൾ അതൊന്ന് നിങ്ങളിൽ എത്തിക്കാമെന്ന് വിചാരിച്ച് നമ്മ ഒന്ന് കാണിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വേഗം ആ കാഴ്ചയിലേക്ക് കിടക്കാം. മറ്റു വിശേഷങ്ങളൊക്കെ ഈ ചേട്ടനോട് ചോദിച്ചറിയാം.
ഈ വലക്കൊല പ്രത്യേകത എന്താ?
അത് വീശി മുങ്ങിയെടുക്കണം. വേറെ പ്രത്യേകമില്ല. വല വലിച്ചെടുത്താൽ കിട്ടൂല.
ആ, വലിച്ചെടുത്ത് അതിനകത്തൊന്നും കിട്ടൂല. ഇത് കണ്ണിയകലുണ്ട്.
തന്നെ വലിയ.
മറ്റേ വലനേക്കാളും വ്യത്യാസമായി. കരിമീൻ വലയാണ്.
ശരി.
ആ.
ഇതിനകത്ത് ഒതുങ്ങണത് കിട്ടും. കളം പോയി ഞാൻ കളം പോയി.
ആ, എന്താ മറ്റേ വലയിലൊക്കെ വീശിട്ട് അവർക്ക് മീനൊന്നും കിട്ടണില്ലേ?
കല്ലുമ്മ എല്ലാ വലക്കും കിട്ടൂല. ഏതെങ്കിലും വലക്കൊക്കെ ഉണ്ടാവും.
ആ, അത് വീശിക്കാണ്ട് ഇറങ്ങി തപ്പി നോക്കണം.
തപ്പി തപ്പി പിടിക്കും കല്ലുമ്മേന്ന്. അപ്പൊ ഏതെങ്കിലും കല്ലുമ്മ ഉണ്ടാവും.
ആ.
ചില വലയിലൊക്കെ ഒന്നും ഉണ്ടാവൂല.
ആ ആ ആ. ഇപ്പം ഇതിന് ഈ കൊല്ലിയിലുള്ളതല്ലേ? ഇതല്ലേ മീൻ?
ആ. വലയുടെ അകത്തി പിടിച്ച് പൊക്കണം. പൊക്കി അകത്ത് കൈ അകത്തി പിടിച്ച് പൊക്കാം.
ഏ?
മെരുങ്ങുമ്പോ പറഞ്ഞാൽ വല പൊട്ടും.
ആ ആ ആ.
തിരക്ക് വെച്ച് കാണാൻ കണ്ടോ, കുഴപ്പമൊന്നുമില്ല.
ഉം.
തുറന്ന് ഇങ്ങനെ മാറ്റി വെച്ചെടുക്കണം കേട്ടോ.
അതില്ല, തുറക്കണില്ല.
ആ, തുറന്നെടുക്കണമെങ്കിൽ ഇങ്ങനെ താഴത്ത് മാറ്റി വെച്ചെടുക്കണം.
ഉം.
ഇനി അത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ആ ചാടി പോകും.
കരിമീൻ,
ഇത് മാർക്കറ്റിൽ കൊണ്ടു കൊടുക്കുമല്ലേ?
ഇന്നൊരു ഓർഡർ വന്നിട്ടുണ്ട്.
ആ ആ.
മാർക്കറ്റിലാണ് ഞാൻ പണ്ടേ പോയത്.
ആ ആ.
മാർക്കറ്റിൽ പോകുമ്പോൾ
കരിമീൻ, നല്ല പച്ചക്കരിമീൻ.
പച്ചയല്ല ചാപ്പ്.
ചാകാതെ.
പിടക്കണ
അത്.
ഇത് തുറന്നിടും, തുറക്ക്.
പിടിച്ചോ, ഇത് വെള്ളം എടുത്തിട്ട്.
ഇതിപ്പോ കിലോ എന്ത് വിലയാണ് ഇപ്പൊ കരിമീന്?
അത് ആ വലുത് 500 രൂപ.
500 വലുതിനല്ലേ? ആ, അതൊരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ തൂങ്ങൂലേ?
ആ, അഞ്ചെണ്ണം പോരാ.
അഞ്ചെണ്ണം പോരല്ലേ? ഇതിപ്പോ എത്ര കിലോ ഉണ്ടാവും ഏകദേശം?
2 കിലോ ഉണ്ട്.
2 കിലോ അല്ലേ? ഈ വലയും ഒരു കാണാൻ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. ആ, നൂല് വലയാണല്ലേ?
നാളെ ഇതിൻ്റെ രാവിലെ.
എന്തോ?
ഇല്ലെങ്കിൽ ഇത്തിരി നേരം കൂടി കിടക്കും.
ആ, എന്തായാലും കിട്ടാറുണ്ടല്ലേ?
ആ, വലിയ ആളില്ല. പിന്നെ ചില ദിവസം ചില ആൾക്കാർ വീശി പോയിട്ടുണ്ടാവും.
ആ.
അപ്പൊ ഒന്നും കിട്ടൂല. ആ വീശി കൊടുത്തിട്ടായിരിക്കും വീശണം. അങ്ങനത്തെ മാറ്റമൊക്കെ വരും.
ആ, ആ. ഇത് കുഴപ്പമില്ല പണി.
കൈകാലൊക്കെ മുറിയല്ലോ, മുപ്പിച്ചിരി കാണണേ.
ആ.
ഭയങ്കര പരിക്ക് പറ്റും.
ആ, ഈ മുങ്ങി എടുക്കുമ്പോഴേക്കല്ലേ?
ചെറിയ ചെറിയ മുറിവൊക്കെ ആയിട്ട് പറ്റും.
ഇത് എത്ര എൻ്റെ വലയാണിത്? 38 അല്ലേ? ഇത് നൂലാണത്? ആ, ടങ്കീസ് അല്ല അല്ലേ? ആ.
ഇന്ന് വീഡിയോ ഇത്രയുള്ളൂ കേട്ടാ. ഈ ചെറിയ കാഴ്ചകളൊക്കെ ഇന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ കുറച്ച് കരിമീനെ കിട്ടിയപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കാന്ന് വിചാരിച്ച്, ഇനി വലയൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇവർ പിടിക്കണ വീഡിയോ നമ്മ അടുത്ത വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ നോക്കാം. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.